രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയെ വിജയിപ്പിച്ചത് പുൽവാമ balakhot സംഭവങ്ങളാണെന്ന് കോൺഗ്രസ് നേതാവ് sasi tharoor. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയിലുണ്ടെങ്കിലും പ്രധാന വിഷയം ജനങ്ങളുടെ പ്രശ്നങ്ങളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സി പി എം അക്രമ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാട് എക്കാലവും എടുത്തിട്ടുണ്ടെന്നും Shashi Tharoor Delhi P C C ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കെജ്രിവാളും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് വേദി പങ്കിടാത്തത് തിരക്കുകൾ മൂലമാണെന്നും sasi tharoor പറഞ്ഞു. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ റാലികളിൽ ഇരു പാർട്ടികളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ടെന്നും തരൂർ വിശദീകരിച്ചു. കോൺഗ്രസ് റാലികളിലേക്ക് എല്ലാവർക്കും സ്വാഗതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുൽവാമ, balakhot സംഭവങ്ങളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയെ വിജയിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
That last time in twenty nineteen, thanks to the tragedy in Pulwama and the response in Balakot and the conversion of the election from what should have been a referendum on the economic failures of the first term of Mister Modi, it became instead a national security election.
കണ്ണൂരിലെ സ്മാരക വിവാദത്തിൽ പ്രതികരിച്ച sasi tharoor C P M അക്രമ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാട് എക്കാലവും എടുത്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ സി പി എം പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിനായി സി പി എം നേതാക്കളടക്കം പ്രചാരണത്തിനിറങ്ങുമ്പോഴാണ് ശശി തരൂരിന്റെ പരാമർശം. Amrita News, New Delhi.